പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവർ അവനോട് ചോദിച്ചു, എന്ത് അധികാരത്താലാണ് നീ ഇവയൊക്കെ ചെയ്യുന്നത്? ഇവ പ്രവർത്തിക്കുന്നതിന് ആരാണ് നിനക്ക് അധികാരം നൽകിയത്? സ്നേഹമുള്ളവരെ, ജെറൂസലമാണ് രംഗം. ജെറൂസലം പ്രവേശിച്ച യേശു, ജെറുസലേമിലേക്ക് വന്ന യേശു ഓശാന വിളികളുടെ മധ്യേ ജെറൂസലം പ്രവേശിച്ചിട്ട് ആദ്യമായിട്ട് ചെയ്ത് ദേവാലയത്തിലേക്ക് പോവുകയും ദേവാലയം ശുദ്ധീകരിക്കുകയും ചെയ്തു. അവർക്ക് ക്രയവിക്രയം ചെയ്തിരുന്നവരെ അടിച്ചു പുറത്താക്കുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ചോദിക്കുന്നത്, എന്ത് അധികാരത്താലാണ് നീ ഇത് ചെയ്യുക? യഹൂദ നേതാക്കന്മാരാണ്, ഫരിസേയർ നിയമജ്ഞരാണ് ചോദിക്കുക, ആരാണ് നിനക്ക് അധികാരം നൽകിയത് ദേവാലയപ്രകാരം പ്രവർത്തിക്കാനായിട്ട്? അപ്പോൾ യേശു അതിന് കൊടുക്കുന്ന മറുപടി നമ്മൾ വായിച്ചു നോക്കുക. ഒരു കാര്യം അവർ മനസ്സിലാക്കേണ്ടതായിരുന്നു. ആ യേശുവിൻ്റെ വാക്കും യേശുവിൻ്റെ പ്രവൃത്തികളും വളരെ വ്യക്തമായ ആധികാരികതയുള്ളതായിരുന്നു. ദൈവമാണ് അവർ പ്രവർത്തിക്കുന്നതെന്ന് തെളിയിക്കുന്നതായിരുന്നു യേശുവിൻ്റെ വാക്കുകളും അതിന് അടിസ്ഥാനമായി നിൽക്കുന്ന എല്ലാ പ്രവൃത്തികളും. പക്ഷേ യഥാർത്ഥം മനസ്സിൽ കണ്ടിട്ട്, നേരിട്ട് കണ്ടിട്ട് അത് സ്വീകരിക്കാനോ അംഗീകരിക്കാനോ കഴിയുന്നില്ല. കണ്ണടച്ച് ഇരുട്ടാകുന്നു. കിട്ടുന്ന അടയാളങ്ങൾ കൊണ്ടൊന്നും തൃപ്തിയാവുന്നില്ല. വീണ്ടും വീണ്ടും അടയാളങ്ങൾ ചോദിക്കുകയാണ്. എന്തധികാരമാണ്? അധികാരമില്ലാത്തവനാണോ ഒറ്റ വാക്കുകൊണ്ട് മരിച്ചവനെ ഉയർപ്പിക്കുക? ഒറ്റ ഒരു വാക്കുകൊണ്ട് തളർവാ തളർവാദ രോഗി എണീപ്പിച്ച് നടത്തുക? അധികാരമില്ലാഞ്ഞിട്ടാണോ? പക്ഷേ കാണുന്നതൊന്നും മനസ്സിലാക്കാതെ, അംഗീകരിക്കാതെ വീണ്ടും വീണ്ടും അടയാളങ്ങൾ ചോദിക്കുന്നു, അധികാരം ചോദിക്കുന്നു. അറിയാവുന്ന സത്യം നിഷേധിച്ചുകൊണ്ട് കണ്ണടച്ചിരുട്ടാക്കിയാൽ ഒരിക്കലും പ്രകാശം കാണാൻ സാധിക്കുകയില്ല. അത് യഹൂദ നേതാക്കന്മാർക്ക് സംഭവിച്ച ആ ദുരന്തം നമുക്ക് സംഭവിക്കാതിരിക്കട്ടെ. യേശുവിൻ്റെ അധികാരം യേശുവിൻ്റെ വാക്കും പ്രവൃത്തിയും വഴി പ്രകടമാക്കിയതാണ്. അപ്പോൾ മുമ്പിൽ കാണുന്ന യാഥാർത്ഥ്യങ്ങൾ ഹൃദയം തുറന്ന് വിശ്വസിക്കാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. അധികാരത്തെ ചോദ്യം ചെയ്യുകയല്ല, യേശുവിൻ്റെ അധികാരത്തെ അംഗീകരിക്കുക, വഴങ്ങുക, അവൻ്റെ വാക്ക് കേൾക്കുക, വിശ്വസിക്കുക, അനുസരിക്കുക. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.